അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ പ്രധാനപ്പെട്ട രണ്ട് സന്ദേശങ്ങൾ പ്രതിപാദിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിന്റെ ആശയം ഇപ്രകാരമാണ്. ഒന്നാമത്തേത്, ദുർബലനായ വിശ്വാസിയേക്കാൾ അള്ളാഹുവിനിഷ്ടം ശക്തനായ വിശ്വാസിയാണ്. അവശനായി അലസതയോടെ ചടഞ്ഞുകൂടി തണുത്തിരിക്കുന്നതിന് പകരം ഊർജസ്വലതയോടെ ജീവിതത്തെ സമീപിക്കാനാണ് ഇസ്ലാം താല്പര്യപ്പെടുന്നത്. രണ്ടാമത്തെ കാര്യം, ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നു എന്ന് പറയുന്നതിന് പകരം അള്ളാഹു എന്താണോ ഉദ്ദേശിച്ചത് അതവൻ പ്രവർത്തിച്ചു എന്നാണ് ഒരു വിശ്വാസി പറയേണ്ടത്. അതല്ലാതെ ഇന്ന കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന രൂപത്തിലുള്ള കുറ്റബോധത്തിന്റെ നിരാശയുടെ വർത്തമാനം അത് പൈശാചിക പ്രവർത്തനങ്ങളിലേക്ക് വഴി തുറക്കുന്നത് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത്. ജീവിത വിജയവുമായി ബന്ധപ്പെട്ട ഈ രണ്ട് സന്ദേശങ്ങളെയും മുറുകെ പിടിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.